കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നാടുകാണി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹം മോഷണം പോയി. രാവിലെ നട തുറക്കാനെത്തിയ പൂജാരിയാണ് വിഗ്രഹം മോഷണം പോയതായി മനസ്സിലാക്കിയത്. തുടർന്ന് ക്ഷേത്ര കമ്മിറ്റിക്കാരെ അറിയിക്കുകയും കാട്ടാക്കട പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തു. കാട്ടാക്കട പോലീസ് വിശദമായി പരിശോധിക്കുന്നതിനിടെ ഇവിടെ നിന്ന് നഷ്ടപ്പെട്ട വിഗ്രഹം ആര്യങ്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കണ്ടെത്തി. ആര്യങ്കോട് വിലങ്ങറമഠം ചാമുണ്ഡി ക്ഷേത്രത്തിലെ മോഷണത്തിനിടെയാണ് കേസിലെ പ്രതികളിലൊരാൾ പിടിയിലായത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ നിന്ന് കാട്ടാക്കട പ്ലാവൂർ സ്വദേശി സോജനെയാണ് ആര്യങ്കോട് പോലീസ് പിടികൂടിയത്. ഒപ്പമുണ്ടായിരുന്ന പ്രിൻസ് ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ആര്യങ്കോട് സ്റ്റേഷനിലെത്തിച്ച് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കാട്ടാക്കടയിലെ മോഷണ വിവരം പ്രതി പറഞ്ഞത്. രക്ഷപ്പെട്ട പ്രതിക്കായി അന്വേഷണം തുടരുന്നു.
ഇവിടെ ഇപ്പോ ഇന്നിപ്പോ എന്താ സംഭവിച്ചിരിക്കുന്നത് ഇവിടെ?
ഇന്ന് രാവിലെ 6 മണിക്ക് പോറ്റി നട തുറക്കാനായിട്ട് വന്നപ്പോൾ വാതിൽ തുറന്നു കിടന്നു, ഓഫീസ് റൂമും തുറന്നു കിടന്നു. പോറ്റി നോക്കിയപ്പോൾ പിന്നെ വിഗ്രഹവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഒന്നും കാണാനില്ലായിരുന്നു. മുരുകക്ഷേത്രത്തിലും കുത്തി തുറന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വിഗ്രഹം മറിച്ചിട്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഉടനെ തന്നെ പോലീസിൽ അറിയിച്ചു. പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും ഉടനെ തന്നെ സമയോചിതമായി ഇടപെട്ടു. വിലമതിക്കാൻ പറ്റാത്ത പഞ്ചലോഹ വിഗ്രഹമായിരുന്നു. എന്തായാലും ആര്യങ്കോട് അല്ലേ? ആര്യങ്കോട് പോലീസ് സ്റ്റേഷനിൽ ആ അതിർത്തിയിൽ വെച്ച് പോലീസ് പ്രതികളെയും വിഗ്രഹത്തിനെയും കിട്ടിയിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിയമ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഭക്തജനങ്ങളും ട്രസ്റ്റ് കമ്മിറ്റി അംഗങ്ങളാണ് ഈ കൂടെ നിൽക്കുന്നവർ എല്ലാവരും വളരെ വ്യസന ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. എന്തായാലും വിഗ്രഹം കിട്ടിയത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ചിനും പോലീസിനും ഞങ്ങളുടെ ട്രസ്റ്റ് കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
വിഷയം പറഞ്ഞാൽ രാവിലെ ഞങ്ങളെ ആഴ്ചയിലാണ് ഞങ്ങളുടെ വിലങ്ങറ മഠം ശ്രീ ചാമുണ്ഡേശ്വരി ക്ഷേത്രം കാലായിൽ പൂജകളൊക്കെ ഞായറാഴ്ചയാണ് ഉള്ളത്. അപ്പം അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് രാവിലെ അവിടുത്തെ കഴകം മാമി അവിടെ ഒരു 5:30 6 മണിക്ക് അവിടെ എത്തുകയും അതോടൊപ്പം അവിടെ തുറന്ന് നോക്കുമ്പോൾ താക്കോലൊക്കെ അവിടെ തൊഴിഞ്ഞു കിടക്കുകയും ഗേറ്റ് തുറന്ന് അകത്ത് കയറുമ്പോൾ ഒരറ്റത്ത് ഒരു ആയിട്ട് കാണിക്കപ്പെട്ടി തകർത്ത രീതിയിൽ കിടക്കുകയും പിന്നെ തിടപ്പള്ളിയുടെയും നമ്മുടെ കമ്മിറ്റി ഓഫീസിന്റെയും പൂട്ട് തകർത്ത് അതിനകത്തുള്ള സ്വർണ്ണ പൊട്ടുകളും അമ്മയുടെ മൂക്കുത്തിയും പിന്നെ കൂടാതെ താലിയും ഇതെല്ലാം അപഹരിക്കുകയും പൂജ ശ്രീകോവിലിനകത്ത് കയറി അവിടുത്തെ ദേവിയുടെ വിഗ്രഹത്തെ തറയിൽ തള്ളിയിടുന്ന രീതിയിൽ കിടക്കുകയും കണ്ടു. ഞങ്ങൾ ഉത്സവത്തിന് ഇനി ഏതാനും രണ്ടാഴ്ചകളോളം ഉള്ളപ്പോഴാണ് ഈ കൊടും ക്രൂരത നമ്മുടെ ക്ഷേത്രത്തിനോട് കാണിച്ചത്. അപ്പോൾ ഏറെക്കുറെ എങ്ങനെ വന്നാലും ഏറെക്കുറെ ഒരു 10-10,000-ത്തോളം രൂപയും ഈ കുറേ സ്വർണവും പിന്നെ ഇത് നഷ്ടപ്പെടുകയുണ്ടായി. അങ്ങനെ വളരെ എല്ലാവരും കമ്മിറ്റിക്കാരെല്ലാം സ്റ്റേഷനിൽ എത്തി പരാതി കൊടുത്തു. അതിന് പ്രകാരം അന്വേഷണം നടക്കുന്നു. അപ്പോൾ ഒരു പ്രതിയെ പിടിച്ചു എന്ന് പറയണ കേട്ടു. അപ്പോൾ അതിന്റെ ബാക്കി സത്യാവസ്ഥകളൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്ന് അറിയിക്കുന്നതാണ് നമ്മൾ.